ഇന്ന് ഞാൻ ഉച്ചത്തേക്ക് വേണ്ടി ഒരു സബ്ജി ഉണ്ടാക്കാൻ പോവുകയാണ്. അതായത് ഒരു വിഴുക്ക് പുരട്ടി പോലെ. കാരണം തേങ്ങയൊന്നും ഇടുന്നില്ല. പിന്നെ ഇവിടെ പഞ്ചാബിൽ വന്നിട്ട് ഇപ്പോൾ തേങ്ങയൊന്നും വലുതായിട്ട് യൂസ് ചെയ്യുന്നില്ല. അല്ലാത്ത രീതിയിലുള്ള കറികളാണ് വെക്കുന്നത്. ഇത് ഞാൻ കാണിച്ചു തരാം. ഈ വെജിറ്റബിൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
എൻ്റെ യൂട്യൂബ് ചാനലായ നിഷാസ് മാജിക് ക്രിയേഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ദേ ഇതാണ് ആ പച്ചക്കറി. പയറ് പോലെയാണ് ഇരിക്കുന്നത്, പക്ഷെ പയറല്ല. ഇതിനകത്ത് അങ്ങനെ ഇതൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചെറിയ ഒരു എന്നാ പറയുന്നേ, ഒരു ചെറിയ കടുവിനെക്കാളും കുറച്ചുകൂടെ വലിപ്പമുള്ളൊരു കുഞ്ഞിത്. പക്ഷെ ഇത് തന്നെ ഏകദേശം മുറ്റുന്നത് പോലെ ആയിട്ടുണ്ട് കണ്ടോ. പക്ഷെ ഇതിൻ്റെ ഒരു മണമെന്ന് പറയുന്നത് മറ്റേ നമ്മുടെ മൂലിയൊക്കെ ഇല്ലേ, അതായത് ക്യാരറ്റിൻ്റെ ടൈപ്പിലിരിക്കുന്ന ഒരു വെള്ള കളറിലെ അതിൻ്റെ ഒരു ചെറിയൊരു മണമാണ്. അപ്പം ഞാൻ ആദ്യം കഴിച്ച അതിൻ്റെ വിത്തായിരിക്കുന്നു, പക്ഷെ അതിൻ്റെ വിത്തല്ല, ഇത് വേറെ ടൈപ്പ് ഒരു പച്ചക്കറിയാണ്. ഇത് കണ്ടോ, ഇതിനകം നമ്മുടെ പയറ് പോലെയൊക്കെ തന്നെ, പക്ഷെ പയറല്ല. നമുക്കിതൊന്ന് പിന്നെ ഇവിടെ എല്ലാവരും പിന്നെ നമ്മൾ നാട്ടിൽ കറികൾക്കെല്ലാം തേങ്ങ ഇടുന്നത് പോലെ തന്നെയാണ് ഇവിടെ എല്ലാവരും ഉരുളക്കിഴങ്ങിട്ടാണ് എല്ലാ കറികളും വെക്കുന്നത് കണ്ടോ. അപ്പം ഞാനും വിചാരിച്ചു ഇത് ഉരുളക്കിഴങ്ങും ഉള്ളി ഇതും കൂടിയിട്ടൊരു വിഴുക്ക് പുരട്ടി പോലെ വെക്കാമെന്ന്. നമുക്കിന്ന് ഉച്ചത്തേക്ക് വെളിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഞ്ഞാണ്. ഇപ്പം സമയം ഏകദേശം 10 മണി അടുപ്പിച്ചാവാറായി. എന്നാലും മഞ്ഞ് മാറിയിട്ടില്ല. വെയിൽ ചെറുതായിട്ട് വരുന്നതേ ഉള്ളൂ, എന്നാലും മഞ്ഞ് മാറിയില്ല. നമുക്കിത് വെക്കാം. എങ്ങനെയാണ് ഇത് വെക്കുന്നതെന്ന് നോക്കാം. നമുക്കിതിനെ ചെറുതായിട്ട് മുറിച്ചെടുക്കാം. പയറൊക്കെ നമ്മൾ വിഴുക്കുപുരട്ടി വെക്കുന്നത് പോലെ എടുക്കുമല്ലോ, ഒരുമിച്ച് കൂട്ടി വെച്ചിട്ട് ആ ഒരു വലിപ്പത്തിന് നമുക്കതങ്ങ് മുറിച്ചെടുക്കാം. ഇത് ഞാൻ ഇതിൻ്റെ മണ്ടയും വാലും മുറിച്ച് കളഞ്ഞ് നന്നായിട്ട് ഉപ്പും മഞ്ഞയിട്ട് നന്നായിട്ട് കഴുകിയെടുത്തായിരുന്നു. നമുക്ക് ആ ഒരു വലിപ്പത്തിന് ഇതിനെ ഒന്ന് മുറിച്ചെടുത്തെടുക്കാം. ഇവിടെ നമുക്ക് നാട്ടിലെ പോലെ എല്ലാ പച്ചക്കറിയും ഇവിടെ കിട്ടുന്നില്ല. ഇവിടെ ഈ തണുപ്പിനനുസരിച്ചാണ് ഇവിടുത്തെ പച്ചക്കറികൾ വരുന്നത്. പക്ഷെ പയറിൻ്റെ ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഞാൻ കണ്ടു. ഈ ആഴ്ച പോയപ്പം പയർ കണ്ടില്ല, അപ്പോഴാണ് ഇത് കണ്ടത്. അപ്പം ഇത് പണ്ട് കഴിച്ച ഒരു ഓർമ്മയുണ്ട്. ഞാൻ ഒരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ രാജസ്ഥാനിലോ ലക്നൗവിലോ എന്തോ ഇരുന്ന സമയത്ത് ഞാനിത് കഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി എന്നാൽ പിന്നെ ഇത് ഇന്ന് വെച്ച് നോക്കാമെന്ന്.
ഉരുളക്കിഴങ്ങ് ഞാൻ നേരത്തെ തന്നെ ചെറുതായിട്ടങ്ങ് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് ഉള്ളിയൂടെ മുറിച്ചിട്ട് നമുക്കിതെല്ലാം പിഴുക്ക് വരുത്തുന്ന പോലെ വഴറ്റിയെടുക്കാം. ഞാനിതെല്ലാം മുറിച്ചെടുത്തു. ഒരു 4 പച്ചമുളകും കൂടെ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു സവാള എടുത്തുള്ളൂ. പിന്നെ ഇത് നിങ്ങളുടെ ആരെങ്കിലും നാട്ടിലുണ്ടെങ്കിൽ ഇതിൻ്റെ ശരിക്കും എന്തെങ്കിലും പേരറിയാമെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുമെങ്കിലും ചെയ്യണം ഇതിൻ്റെ പേര്. നമുക്ക് അപ്പോൾ ഇത് ഞാൻ ചട്ടി ചൂടാക്കാൻ വെച്ചു. നമുക്കപ്പോൾ അത് ഫ്രൈ ചെയ്യാം. ചട്ടി അടുപ്പി വെച്ച് ചട്ടി ചൂടായി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണയൊന്ന് ചൂടാവട്ടെ. എണ്ണയൊന്ന് ചൂടായി. അപ്പം നമ്മളിവിടെ രാജസ്ഥാനി ടൈപ്പിലേക്കല്ലേ ആഹാരമല്ലേ വെക്കുന്നത്. അപ്പം കടുവല്ല ഇടുന്നത്, പകരം ജീരകമാണ് നമ്മൾ പൊട്ടിക്കാനിടുന്നത്. ജീരകം നന്നായിട്ട് പൊട്ടി. ഇനി ഇതിലേക്ക് നമുക്ക് ആ മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് കൊടുക്കാം, ജീരകം കരിയും. പിന്നെ ആ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ സവാളയും കൂടെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഉള്ളി ഒന്ന് വഴണ്ട് വരാൻ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിനകത്ത് അങ്ങ് ഇട്ട് കൊടുക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് വഴണ്ടിട്ടുണ്ട്. അപ്പം നമുക്കതിൽ ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കഴുകി മുറിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിട്ട് ഒന്ന് ചെറുതായിട്ട് ചെറിയൊരു പകുതി വേവാകുന്നവരെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അടച്ച് വെച്ച് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം, പകുതി വേവ്. വെള്ളമൊന്നും ഒഴിക്കണ്ട, അല്ലാതെ തന്നെ നമുക്കിങ്ങനെ തീ കുറച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് അടച്ചു വെക്കുമ്പോൾ ചെറിയ ഇതായിട്ടൊന്ന് വെന്ത് വരും.
5 മിനിറ്റോളമായി. ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കിയൊക്കെ കൊടുത്തായിരുന്നു. അപ്പം നമുക്ക് ചെറുതായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഒത്തിരി ഒന്നുമല്ല, ചെറിയ രീതിയിൽ. ഇത് കണ്ടോ, നന്നായിട്ടൊന്നുമല്ല, ചെറിയ രീതിയിൽ അതൊന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഫല്ലൂടെ ഇട്ട് നമുക്കിതിനകത്ത് അടച്ച് വെക്കാം. ഇനി ചെറിയൊരു വെള്ളമുണ്ട്, അപ്പോൾ ആ വെള്ളവും കൂടെ ആവുമ്പം ആ ഉരുളക്കിഴങ്ങ് ബാക്കി കൂടെ അങ്ങ് വേകും. ഇനി ഇത് അടച്ച് വെച്ച് നമുക്ക് ചെറിയ തീയിലൊന്ന് വേകട്ടെ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നമുക്ക് ഇളക്കാം, നമ്മൾ ഇളക്കി വെക്കാം, എല്ലാം ഒന്ന് മിക്സ് ആവട്ടെ. ഇതിന് ശരിക്കും നമ്മുടെ ആ മൂലി നമ്മൾ എടുത്ത് മണപ്പിക്കുന്ന ആ ഒരു മണമാണ് ഇതിന് വരുന്നത്. പക്ഷെ മൂലിയുടെ വിത്ത് ചെറുതാണ്, ഇത്രയും നീളമില്ല. ഇനി നമ്മൾ ഇതിനകത്തൊന്നും ഇട്ടിട്ടില്ലല്ലോ. നമുക്ക് ശകലം ചതച്ച് വെച്ചേക്കുന്ന മുളകിടാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. പക്ഷേ ഉരുളക്കിഴങ്ങെല്ലാം നന്നായിട്ട് വേകണം. നമ്മൾ ഇപ്പോഴേ വെന്തിട്ടുണ്ട്, കുഴപ്പമില്ല. ഇത് നോക്കി വെന്തു. എന്നാലും കുറച്ച് നേരം കൂടെ നന്നായിട്ട് ഇതായി വേകട്ടെ. നമുക്ക് അടച്ച് വെക്കാം, ചെറിയ തീയിൽ അടച്ച് വെച്ച് ഇതൊന്നുകൂടെ ഒന്ന് തുറന്ന് നോക്കാം. നല്ലൊരു മെഴുക്കുപുരട്ടി കറിയായിട്ടുണ്ട്. എനിക്കിതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് നോക്കിയപ്പോൾ ശകലം ഉപ്പ് കുറവായിട്ട് തോന്നി. ശകലം ഉപ്പ് കൂടെ ഞാൻ ഇട്ടു. നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം, ഉപ്പുമെല്ലാം ഉണ്ടോ, വെന്തോ ഇല്ലേ എന്ന്. നന്നായിട്ട് വെന്തു, ഉപ്പൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അപ്പം നമുക്കിതങ്ങ് ഓഫ് ചെയ്യാം. പാത്രം കരിയുന്നു, അതുകൊണ്ട് നമുക്ക് കറിയും കരിഞ്ഞു പോകണ്ട, നമുക്കതങ്ങ് ഓഫ് ചെയ്യാം. എൻ്റെ ഈ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറന്നു പോകരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഒരു കറിയായിട്ട് നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം.